Hello friends, welcome to LAAROZA. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയില് നല്ല റേറ്റ് കുറവിൽ പാർട്ടി വെയർ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിതിൽ 4 കളർ വരുന്നുണ്ട്. ഫസ്റ്റ് ഇത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ബ്ലാക്ക് ആണ്. അപ്പോൾ നമുക്കിതിൽ കമന്റ് ആയിട്ടും ഉണ്ടായിരുന്നു, അതേപോലെ മെസ്സേജ് ആയിട്ടും നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ കുറച്ച് റേറ്റ് കുറവിൽ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടൈപ്പിലാണ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്കിത് മോഡൽ കാണുമ്പോൾ നല്ല റേറ്റ്, അതായത് ഒരു 3000 ആ ഒരു റേറ്റിലൊക്കെ വരുന്ന പോലെ തോന്നും. അത്രയും ഹെവി ആയിട്ടാണ് ഇതിൽ വർക്ക് വരുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, കണ്ടോ, ഇതിൽ അത്രയും ഹെവി ആയിട്ട് നമ്മളൊരു സീക്വൻസിന്റെ വർക്കാണ്. ഫുൾ ബോഡി ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് വരുന്നത്. ഇപ്പൊ ശരിക്കും കുറെ ഫങ്ഷൻസ് വരുന്നുണ്ട്, കല്യാണങ്ങള് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ ഫങ്ഷൻസ്, അതേപോലെ തന്നെ പുറത്തിപ്പോ ദുബായിലും അങ്ങനെ മറ്റുള്ള അവർക്കൊക്കെ വെക്കേഷൻ ആയിട്ടും നാട്ടിൽ വരുമ്പോൾ ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ടൈപ്പിൽ നമുക്ക് ഏറ്റവും റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 1499 രൂപയാണ് ഈ ഒരു പാർട്ടി വെയർ മോഡലിന് വരുന്നുള്ളൂ. നോക്കിയേ, ഇതിലിങ്ങനെ സ്ലീവ്സിലെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. പക്ക ഒരു പാർട്ടി വെയർ നമ്മൾ ഏറ്റവും റേറ്റ് കുറവില്. താഴെയും ഇതിന് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ആണ്. ഇത് നമുക്ക് എല്ലാ സൈസിലും വരുന്നുണ്ട്. പ്ലസ് സൈസിൽ വരുന്നില്ല. മീഡിയം ടു XXL സൈസാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. 10 to 15 days ആണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇതിന്റെ ഷോളിലും നല്ല, അതായത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഷോളിലും നല്ല ഹെവി ആയിട്ട് ഇതിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡും സീക്വൻസും ഒക്കെ കൂടി പക്ക ഒരു പാർട്ടി വെയർ ആണ്. നമുക്കിതിൽ 4 കളേഴ്സ് വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് വെയർ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ നല്ല അടിപൊളി റീൽസ് കാണണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. സെക്കൻഡ് നമുക്ക് ഷെയ്ഡ് വരുന്നത് നല്ല ഒനിയൻ പിങ്കിലാണ് കേട്ടോ. നോക്കിയേ, ഷോള് ഇത്രയും ഹെവി ആയിട്ട് ഇതിലും നല്ല കണ്ടോ അടിപൊളിയായിട്ട് ത്രെഡ് വർക്ക് വിത്ത് സീക്വൻസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ദാ ടോപ്പില് ഫുള്ളായിട്ടും ഈ ഒരു സീക്വൻസിൽ ഇങ്ങനെ ഒരു സ്ക്വയർ സ്ക്വയർ വരുന്ന ടൈപ്പാണ്. ബാക്കിൽ ഇതില് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ ഇതില് നമുക്ക് തേർഡ് വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് ആണ് ഞാൻ ശരിക്കും ഇടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഓഫ് വൈറ്റ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അതിൽ കളർ ഇങ്ങനെ മുഖത്തിന് ഭയങ്കര ഡാർക്കായിട്ട് പോവും. അപ്പോൾ ഇതാണ് ഓഫ് വൈറ്റ്. ഓഫ് വൈറ്റിന്റെ റീല് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല ക്യാമറയിൽ എടുക്കുന്നത് കൊണ്ട് ലൈറ്റിന്റെ ചെറിയ ഇഷ്യൂ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഓഫ് വൈറ്റ് ആണ് ശരിക്കും കൂടുതൽ ഭംഗിയിൽ വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് നമ്മൾ സ്ക്രീനിൽ നിന്ന് മാറ്റിയപ്പോൾ തന്നെ കളർ വന്നു. ഓഫ് വൈറ്റ് ആണ് ശരിക്കും ഭംഗി. അതിന്റെ ഫോട്ടോസ് നമ്മൾ വീഡിയോസ് കൊടുക്കുന്നുണ്ട്, റീൽ ഇൻസ്റ്റയിൽ ഇടുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നമുക്ക് ഈ ഒരു ഷെയ്ഡാണ്. ഇത് നമുക്ക് ഡസ്റ്റി ഓറഞ്ചിലൊക്കെ പെടുന്നതാണ്. ചെറിയൊരു ബ്രിക്ക് ഷെയ്ഡ് വരുമല്ലോ, ആ ഒരു ടൈപ്പിൽ വരുന്ന കളറാണ്. നോക്കിയേ, ബ്രിക്ക് ഷെയ്ഡിന്റെ തന്നെ ഒരു പേസ്റ്റലിലേക്ക് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ സ്ലീവിലും ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. താഴെയും ഇതിന് ഹാങ്ങിങ്സ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. ഇത് നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പാർട്ടി വെയർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്. രണ്ടിൻ്റെയും നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.